നമസ്തേ. ഗയ എന്ന സ്ഥലം എങ്ങനെ പുണ്യസ്ഥലമായി എന്ന് കേൾക്കാം. ഒരിക്കൽ ഗയൻ എന്ന ഒരസുരൻ ഈ സ്ഥലത്ത് തപസ്സു ചെയ്തിരിക്കുമ്പോൾ അയാളുടെ തപശക്തിയാൽ ദേവന്മാർക്ക് പോലും പാരവശ്യം തുടങ്ങി. അവർ വിഷ്ണുവിനെ സമീപിച്ച് തങ്ങളെ ഗയാസുരങ്കൽ നിന്ന് രക്ഷിക്കണമെന്ന് അപേക്ഷിച്ചു. മഹാവിഷ്ണു ദേവന്മാരെ ആശ്വസിപ്പിച്ച് അയച്ചു. എന്നിട്ട് ഗയന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് എന്തു വരം വേണമെന്ന് ചോദിച്ചു. അപ്പോൾ ഗയൻ പറഞ്ഞു, ഞാൻ ലോകത്തിലുള്ള സർവ്വതീർത്ഥങ്ങളേക്കാൾ പരിശുദ്ധനായി തീരണമെന്ന്. മഹാവിഷ്ണു അങ്ങനെ തന്നെ വരവും കൊടുത്തു. വരം ലഭിച്ചതോടെ ഗയന്റെ ആസുരശക്തി വർദ്ധിച്ചു. അപ്പോൾ ബ്രഹ്മാവ് വീണ്ടും മഹാവിഷ്ണുവിനോട് സങ്കടം പറഞ്ഞു. മഹാവിഷ്ണു ഇപ്രകാരം പറഞ്ഞു, ഒരു യാഗം ചെയ്യുവാൻ വേണ്ടി നിങ്ങൾ ഗയന്റെ സമീപത്ത് ചെന്ന് ആവശ്യപ്പെടണമെന്ന്. അതുപ്രകാരം ബ്രഹ്മദേവൻ ഗയന്റെ അടുക്കൽ ചെന്ന് ആവശ്യം പറഞ്ഞു. ഗയൻ അത് സമ്മതിക്കുകയും യാഗത്തിനായി വന്ന് ഭൂമിയിൽ കിടക്കുകയും ചെയ്തു. ബ്രഹ്മാവ് യാഗം തുടങ്ങി. അസുരന്റെ ദേഹം ചലിച്ചുകൊണ്ടിരുന്നതിനാൽ പൂർണാഹുതി ചെയ്യുവാൻ നിവൃത്തിയില്ലാതെയായി. മഹാവിഷ്ണു യമരാജനോട് പറഞ്ഞു, ഹേ ധർമ്മ, അങ്ങ് ദേവശിലയെ ഗയാസുരന്റെ ദേഹത്ത് പിടിച്ചുകൊണ്ടിരിക്കണം. ദേവന്മാരെല്ലാം ആ ശിലയുടെ മുകളിലിരിക്കണം. ഞാൻ ഗദാധരമൂർത്തിയായി ആ ശിലയിൽ വിളങ്ങും. അങ്ങനെ മഹാവിഷ്ണു ഇരുന്നതോടെ ചലിച്ചുകൊണ്ടിരുന്ന ആ അസുര ശരീരം നിശ്ചലമായി. അതിന്റെ ശേഷം ബ്രഹ്മാവ് പൂർണാഹുതി ചെയ്തു. അന്നു മുതൽ ആ സ്ഥാനം ഗയ എന്ന പുണ്യതീർത്ഥമായി തീർന്നു. ഈ യാഗത്തിനു ശേഷം ബ്രഹ്മാവ് പുരോഹിതരായ ഋത്വിക്കുകൾക്ക് അനവധി ദാനങ്ങൾ ചെയ്തു. സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടും ഗൃഹങ്ങൾ ഉണ്ടാക്കി ദാനം ചെയ്തു എന്നാണ് കേൾവി. പക്ഷേ ആ പുരോഹിതർ തൃഷ്ണാലോലുപരായി തീർന്നു. അപ്പോൾ ബ്രഹ്മാവ് അവരെ ശപിച്ചു, പുരോഹിതരെ, നിങ്ങൾ അവിദ്യരും ദുരാത്മാക്കളുമായി തീരട്ടെ എന്ന്. ആ ദുഃഖിതരായ പുരോഹിതർ ബ്രഹ്മാവിനോട് മാപ്പപേക്ഷിച്ചു. അപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, ഹേ ഗയാനിവാസികളായ പുരോഹിതരെ, നിങ്ങൾ ഇനി തീർത്ഥോപജീവികളായി ഇവിടെ കഴിയും. ഏതൊരു മനുഷ്യരാണ് ഗയയിൽ വന്ന് നിങ്ങളെ പൂജിക്കുന്നത്, അവർ പിതൃക്രിയയാൽ അവരുടെ തന്നെ നൂറ് തലമുറകളെ തലമുറകളെ നരകത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് യാത്രയാക്കും. അവർ സ്വർഗത്തിൽ ചെന്ന് പരമഗതിയെ പ്രാപിക്കുകയും ചെയ്യും. അന്നു മുതൽ ആണ് ഈ ഗയാശ്രാദ്ധം ഇത്ര പ്രസിദ്ധമായി തീർന്നത്. നമസ്തേ.